തൃപ്പൂണിത്തുറയിൽ 15-കാരന് ക്രൂരമർദ്ദനം. തൃപ്പൂണിത്തുറ ചിന്മയ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ക്രൂരമർദ്ദനമേറ്റത്. പെൺസുഹൃത്തിന്റെ പേരിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണം. പ്ലസ് 2 വിദ്യാർത്ഥികളായ 5 പേർ ചേർന്നാണ് 15-കാരനെ മർദ്ദിച്ചത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഇതിൽ ഒരാൾക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 3-ാം തീയതിയാണ് സ്കൂളിൽ വെച്ച് അക്രമമുണ്ടായത്. ഇന്നലെയാണ് വിവരം കുട്ടിയുടെ ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചത്. മർദ്ദനത്തിൽ 15-കാരന്റെ മൂക്കിന് സാരമായി പരിക്കേറ്റിട്ടുമുണ്ട്. മൂക്കിന്റെ അസ്ഥി പൊട്ടി, ഒരു പല്ല് ഇളകിപ്പോയിട്ടുമുണ്ട്. വിദ്യാർത്ഥി ഇപ്പോഴും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആക്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ തുടർ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? സ്കൂളുകളിലും കോളേജുകളിലും നടക്കുന്നത് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ മാത്രം. കഴിഞ്ഞ ദിവസം വയനാട് മാനന്തവാടി 5-ാം മൈലിൽ സ്കൂൾ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. മുഖത്തടിക്കാൻ ആവശ്യപ്പെടുന്നതും കഴുത്തിൽ പിടിക്കുന്നതും വീഡിയോയിലൂടെ പുറത്തു വന്നിരുന്നു. നമ്മുടെ പയ്യന്മാരെ നീ ഇനി തൊടുമോ എന്ന് ചോദിച്ചാണ് വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നതും. പിന്നാലെ അടി നിർത്താൻ ഒരു കുട്ടി ആവശ്യപ്പെടുന്നതും ഇവർ പിരിഞ്ഞു പോകുന്നതും വീഡിയോ സഹിതം പുറത്തു വന്നിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം മലപ്പുറത്ത് സ്കൂൾ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്. താനൂർ തെയ്യാലയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് സംഭവം നടന്നത്. തെയ്യാല SMHS സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. സമാനമായി നമ്മുടെ കേരളത്തെ നടുക്കിയ മറ്റൊരു സംഭവം കൂടി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഞടുക്കം മാറാതെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അക്രമാസക്തത വളർന്നു വരുന്ന സാഹചര്യത്തിൽ പോലീസും അധ്യാപകരും സ്കൂൾ അധികൃതരും ഇതിനെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കണമെന്നാണ് മർദ്ദനമേറ്റ കുട്ടികളുടെ ബന്ധുക്കളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ഇനിയും നമ്മുടെ നിയമം ഇതിനെതിരെ കൺതുറക്കാതിരുന്നാൽ നിരവധി മരണങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.